ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടുത്തെ ക്ലൈമറ്റ്, നമ്മുടെ യു കെയിലെ ക്ലൈമറ്റ് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് കാണാമല്ലോ, ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു. കഴിഞ്ഞ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ നല്ലിപ്പോൾ നല്ല ഫോഗ് പറഞ്ഞിരിക്കുക, നല്ല മഞ്ഞ്, ഇങ്ങനെ കോടമഞ്ഞ് പോലെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കണ്ടോ, മരങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഒറ്റ ലീഫ് പോലും ഇല്ലാതെ ഡ്രൈ ആയി നിൽക്കുന്ന മരങ്ങൾ കാണാനും, അതുപോലെ അതിനിടയ്ക്ക് നല്ല ഫോഗാണ്. ഇപ്പം നമ്മളിപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുവാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യം റോഡിലോട്ട് ഇറങ്ങിയപ്പം നമുക്ക് വണ്ടികളൊന്നും വരുന്ന പോലും കാണാൻ പറ്റത്തില്ല, അതുപോലെ ഫോഗായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ചുമ്മാ നിങ്ങളെയും കൂടെ കാണിക്കാം, രസമല്ലേ ഇതൊക്കെ കാണുന്നതല്ലേ? ഇവിടുത്തെ ഓരോ സ്ഥലത്തെയും കാലാവസ്ഥകളൊക്കെ കാണുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം ഞാനോർത്ത് നിങ്ങൾക്കും ഇഷ്ടമാണല്ലോ ഇങ്ങനെയൊക്കെ കാണുന്നത് എന്നോർത്ത് മാത്രം പിടിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പം ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു എന്ന് കരുതുന്നു. ക്രിസ്മസ് കഴിയുമ്പോൾ നമുക്കറിയാം തണുപ്പിൻ്റെയും മഞ്ഞിൻ്റെയൊക്കെ സമയമാണല്ലോ ഡിസംബർ മാസം. അപ്പോൾ ഡിസംബർ അവസാനമായി, എന്നാലും നല്ല മഞ്ഞ, നല്ല ഫോഗുണ്ട്, നന്നായിട്ട് മൂടി നിൽക്കും. നമുക്ക് തൊട്ടടുത്ത് വണ്ടി വരുമ്പോഴത്തേനും അത് കാണാൻ പറ്റുന്നുള്ളൂ, വണ്ടി വരുന്നുണ്ടെന്നൊക്കെ. ആ ഒരവസ്ഥയാണിപ്പം. അതുപോലെ എല്ലായിടത്തും ഓൾമോസ്റ്റ് മിക്ക യൂറോപ്യൻ കൺട്രിയിലും ഇപ്പം മഞ്ഞ് സ്നോയൊക്കെ പെയ്യുന്ന സമയമാണ്. സ്നോയൊക്കെ ധാരാളം കാണാൻ പറ്റുന്നുണ്ട് പലയിടങ്ങളിലും. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ താമസിക്കുന്നിടത്ത് സ്നോ കണ്ടില്ല, വരുന്നേ ഉള്ളോന്നറിയില്ല, വലിയ സ്നോയൊന്നും കണ്ടില്ല. പിന്നെ ഈ ക്ലൈമറ്റ് മാത്രം ഇങ്ങനത്തെ ഒരു ഇതാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ ബസ് പോകാൻ വേണ്ടി ബസ്സിന് പോകാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കുക കേട്ടോ. ബസ് വരാൻ വേണ്ടി നിൽക്കുകയാണ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വെയിറ്റ് ഷെഡാണ് ഈ കാണുന്നത്. നമുക്ക് വെയിറ്റ് ഷെഡ് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ചെറിയൊരു ഷെഡ്. ഇവിടെ വന്ന് ബസ് നിർത്തും. ഇപ്പോൾ ഹോസ്പിറ്റലിന് മുന്നിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ബസ് വന്നാൽ മതി, നമുക്ക് കയറി പോകാൻ പറ്റും. അപ്പം ഇന്ന് നല്ലൊരു കാലാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം മാറും കേട്ടോ. എപ്പോഴും നമുക്കിത് കിട്ടണമെന്നില്ല. അപ്പോൾ എൻ്റെ ബസ് വരുന്നുണ്ട് പതുക്കെ. അപ്പോൾ ബസ് വന്നു കഴിയുമ്പോൾ ഞാനതിൽ കയറി പോകുന്നതായിരിക്കും. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഇനി കാണാം, പറയാം. അപ്പം ഞാൻ എൻ്റെ ബസ് ഇതേ വരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നോക്കുന്നു. അപ്പം ഞാനിനി വെക്കട്ടെ, വേറെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഞാനൊന്ന് കൈ നീട്ടറ കേട്ടോ ബസ് നിർത്തുന്നെങ്കിൽ. ഓ, അത് വേറെ ബസ്സാണ്, എനിക്ക് പോകാനുള്ള ബസ്സല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം വീഡിയോ പിടിക്കാം അല്ലേ. അതായത് ആ ബസ് വരാം. അപ്പോൾ എൻ്റെ ബസ്സിൻ്റെ പുറകെ വരുന്നുണ്ട്. ആ വരുന്ന ബസ്സാണ് നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള ബസ്. അപ്പോൾ ദേ വരുന്ന കാണാൻ നിങ്ങൾക്ക്. ഞാൻ കൈ നീട്ടി ബസ്സൊക്കെ നിർത്തി ബസ്സിൽ കയറി വീട്ടിലോട്ട് പോട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഗുഡ് ഡേ വിഷ് വിഷ് ചെയ്യുന്നു. വെക്കട്ടെ കേട്ടോ, ബൈ.